മോക്ഷദായകമായ ഏറ്റവും ലഘുവായ മന്ത്രമാണ് രാമനാമം. മിണ്ടിത്തുടങ്ങുന്ന കുഞ്ഞിൻ്റെ നാവിൽ പോലും വഴങ്ങുന്ന മന്ത്രം. ആത്മജ്ഞാനത്തിലേക്കുള്ള യാത്രയിലെ ഒന്നാമത്തെ പടി. നമുക്ക് കേൾക്കാം രാമായണം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. hanuman വീണ്ടും യാത്ര തുടർന്ന് ഋഷഭാചലത്തിലെത്തി. മരുന്നൊന്നും കാണാത്തത് കൊണ്ട് ആ പർവ്വതത്തെ അങ്ങനെ തന്നെ എടുത്ത് രാമന്റെ മുൻപിൽ കൊണ്ടുവച്ചു. ഈ ഔഷധത്തിന്റെ കാറ്റ് തട്ടിയപ്പോൾ തന്നെ വീണ് കിടന്നവരെല്ലാം എഴുന്നേറ്റു. രാക്ഷസന്മാരുടെ മൃതദേഹങ്ങളെല്ലാം നദിയിലിട്ടിരുന്നത് കൊണ്ട് അവരാരും ജീവിച്ചില്ല. മല അരനിമിഷം കൊണ്ട് hanuman തിരിച്ച് അതിൻ്റെ സ്ഥാനത്ത് കൊണ്ട് വെച്ചു. വീണ്ടും ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം, ഘോരമായ യുദ്ധം വീണ്ടും ആരംഭിച്ചു. എന്നരുൾ ചെയ്തു വില്ലും കുലച്ചന്തികെ സന്നദ്ധനായത് കണ്ടൊരു രാവണിതൽക്ഷണേ ചിന്തിച്ചു കൽപ്പിച്ചു ലങ്കയിൽ പുക്ക് മായാസീതയെ തേരിൽ വച്ചുടൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ട് നിശ്ചലരായി നിന്ന നേരം കവികളും തേരിൽ മായാസീതയെ കണ്ടു ദുഃഖിച്ച് മാരുതി താനും പരവശനായതു. വാനരവീരരെല്ലാവരും കാണവേ ജാനകീ ദേവിയെ വെട്ടിനാൻ നിർദ്ദയോ. അയ്യോ വിഭോ രാമ രാമേതി വാ വിട്ടുമയ്യൽ മിഴിയാൾ മുറ വിളിച്ചിടിനാൾ. ചോരയും പാരിൽ പരന്നിതത് കണ്ടു മാരുതി ജാനകി എന്നു തേറിടിനാൻ. ചോരയും പാരിൽ പരന്നിതത് കണ്ടു മാരുതി ജാനകി എന്നു തേറിയിടിനാൻ. ശോഭയില്ലേതും നമുക്കിനി യുദ്ധത്തിന് ആപത്തിതിൽ പരമെന്തുള്ളത് ഈശ്വരാ. നാമിനി വാങ്ങുക സീതാവധം മമ സ്വാമി തന്നോടുണർത്തിപ്പാൻ കവികളെ. ശാഖാമൃഗാധിപന്മാരെയും വാങ്ങിച്ച് ശോകാതുരനായ മാരുതനന്ദനൻ ചെല്ലുന്നത് കണ്ട് രാഘവനും തഥാ ചൊല്ലിനാൻ ജാമ്പവാൻ തന്നോടു സകുലം. മാരുതി എന്തുകൊണ്ടിങ്ങോട്ടു പോന്നിതു? പോരിൽ പുറം തിരിഞ്ഞിടുമാറില്ലവൻ. നീ കൂടെ അങ്ങു ചെന്നിടുക സത്വരം ലോകേശനന്ദന പാർക്കരുതേതുമേ.
ഇത്തമാകർണ്യവിധിസുതനം കവിസത്തമന്മാരുമായി ചെന്നു ലഘുതരം എന്തുകൊണ്ടിങ്ങു വാങ്ങിപ്പോന്നിതു ഭവാൻ ബന്ധമെന്തങ്ങോട്ടു തന്നെ നടക്ക നീ എന്ന നേരം മരുതാത്മജൻ ചൊല്ലിനാൻ ഇന്നു പേടിച്ചു വാങ്ങിയിടുകയല്ല ഞാൻ. ഉണ്ടോരവസ്ഥയുണ്ടായിട്ടിതിപ്പോഴേ ചെന്ന് ജഗൽ സ്വാമിയോടുണർത്തിക്കണോ. പോരിക നീയുമിങ്ങോട്ടിനി എന്നുടൻ മാരുതി ചൊന്നത് കേട്ടെ അവൻ താനുമായി ചെന്ന് തൊഴുതുണർത്തിച്ചിതു മൈഥിലി തന്നുടെ നാശവൃത്താന്തം എപ്പേരുമേ. രാമൻ നോക്കി നിൽക്കെ ഇന്ദ്രജിത്ത് മായയാൽ മായാസീതയെ മുറിവേൽപ്പിച്ചു. ചോര പരന്നൊഴുകി. ഇത് കണ്ട് hanuman സ്തംഭിച്ച് യുദ്ധം നിർത്തി തിരിച്ചുപോയി. അപ്പോൾ വിഭീഷണൻ ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇന്ദ്രജിത്തിന്റെ ഒരു അടവല്ലേ, അവന് നികുംഭിലയിൽ പോയി ഒരു ഹോമം നടത്താനുണ്ട്, ആ ഹോമം മുടക്കിയാൽ നമുക്ക് ഇന്ദ്രജിത്തിനെ കൊല്ലാം. അത് കേട്ട് എല്ലാവരും ഇന്ദ്രജിത്തിന്റെ ഹോമം മുടക്കുവാനായി പോയി. ഇന്ദ്രജിത്തും ലക്ഷ്മണനും നേരെ നേരെ ശരങ്ങളയച്ച് നാലാം ദിവസം ലക്ഷ്മണൻ ഐന്ദ്രചാപം അയച്ച് മേഘനാഥന്റെ കഴുത്ത് മുറിച്ചു. രാവണപുത്രന്റെ ഉടൽ ഭൂമിയിൽ വീണു. പുത്രന്റെ മരണവാർത്തയറിഞ്ഞ രാവണൻ മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണ് വിലപിക്കുവാൻ തുടങ്ങി. സീതയാണിതിന് കാരണമെന്ന് അലറിക്കൊണ്ട് രാവണൻ വാളുമായി സീതയുടെ അടുത്തേക്കോടി. സുരപാലൻ രാവണനെ തടഞ്ഞു നിർത്തി സാരോപദേശം നൽകുന്നു. രാമന്റെ അമ്പേറ്റ് രാവണന്റെ ദേഹം ഭിന്നമായി. ശുക്രാചാര്യനിൽ അഭയം പ്രാപിച്ച രാവണനോട് ഹോമം നടത്താൻ ശുക്രാചാര്യർ പറയുന്നു. ഹോമം വിഘ്നം കൂടാതെ നടത്താൻ സാധിച്ചാൽ പിന്നെ നിന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഒരു മന്ത്രവും കൂടി പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ രാവണന്റെ ഹോമം മുടക്കാൻ വിഭീഷണൻ വാനരന്മാരോട് പറയുന്നു. അവര് ഹോമസ്ഥലം തച്ചു തകർത്ത് മണ്ഡോദരിയെയും ഉപദ്രവിച്ചു. മണ്ഡോദരി ഉറക്കെ നിലവിളിക്കുന്നത് കേട്ട് രാവണൻ പുറത്തേക്ക് വന്നു. അങ്ങനെ രാവണന്റെ ഹോമം മുടങ്ങി. രാവണൻ സർവസന്നാഹത്തോടെ രാമനോട് യുദ്ധം ചെയ്യുവാൻ വന്നു. രാമൻ ഒറ്റയ്ക്ക് രാക്ഷസ സേനയുടെ ഇടയിലേക്ക് ഇറങ്ങി. ആത്മനീ ശോകം കളക നീ വല്ലഭേ, ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവാൻ അല്ലായെങ്കിലോ രാമസായകമേറ്റു കൈവല്യവും പ്രാപിപ്പനില്ലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നുകളഞ്ഞുടൻ എന്നോടു കൂടവേ പാവകൻ തങ്കൽ പതിച്ചു മരിക്ക നീ ഭാവനയോടുമെന്നാൽ ഗതിയും വരും. വ്യഗ്രിച്ചത് കേട്ടുമണ്ടോദരിയും ദശഗ്രീവനോട് പറഞ്ഞാൾ അതു നേരവോ രാഘവനെ ജയിപ്പാൻ അരുതാർക്കുമേ ലോകത്രയത്തിങ്കലെന്ന് ധരിക്ക നീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും രാജീവലോചനൻ മുന്നമൊരു ലക്ഷയോജന വിസ്തൃതമായൊരു കൂർമ്മമായി ക്ഷീരസമുദ്രമദന കാലേ പുരഘോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മന്നിടം തേറ്റമേൽ വെച്ചു പൊങ്ങിച്ചതും ഘോരനായൊരു ഹിരണ്യകശിപുതന്മാരിടം കൈനഖം കൊണ്ടു പിളർന്നതും മൂന്നടി മണ്ണ് ബലിയോട് യാചിച്ചു മൂലോകവും മൂന്നടിയായി അളന്നതും ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജമദഗ്നിതൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതോ പൃഥ്വീപതിയായ രാമൻ ഇവൻ തന്നെ. പണ്ഡിതനായ രാവണൻ മണ്ഡോദരിയോട് പറയുകയാണ്, നാഥേ, എല്ലാം ദൈവത്തിൻ്റെ അധീനമാണ്. ജനിച്ചാൽ മരിക്കുന്നതിന് മുൻപ് അനുഭവിക്കേണ്ടതെല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത്തരമൊരു അനുഭവമാണ് എനിക്കിപ്പോൾ ഉള്ളത്. അറിവ് നേടി ദുഃഖം ദൂരീകരിച്ചാലും ശോകം അറിവിനെ ഇല്ലാതാക്കും. അജ്ഞാനത്തിൽ നിന്നാണ് ദുഃഖവും അഹങ്കാരവും ഉണ്ടാകുന്നത്. നശിക്കാൻ നിൽക്കുന്ന ശരീരത്തോട് വിശ്വാസമുണ്ടാകുന്നതും അജ്ഞാനം കൊണ്ടാണ്. ശരീരം മൂലം പുത്രധാരാദി ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാവുന്നു. ശോകക്രോധാദി കാരണവും അജ്ഞാനമാണ്. അതിനെ ദൂരീകരിച്ചാലും ഒന്നിനോടും സംയോഗമോ വിയോഗമോ ഇല്ലാത്ത ആത്മാവിനെ അറിഞ്ഞ് ശോകം ദൂരീകരിച്ചാലും ഞാൻ ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നിട്ട് വരാം, അല്ലെങ്കിൽ രാമബാണങ്ങളേറ്റ് മോക്ഷം ഞാൻ പ്രാപിച്ചുകൊള്ളാം. എന്നെ രാമൻ കൊല്ലുകയാണെങ്കിൽ സീതയെ കൊന്നിട്ട് നീയും എൻ്റെ കൂടെ തീയിൽ ചാടി മരിക്കണം. അപ്പോൾ മണ്ഡോദരി രാവണനോട് പറയുകയാണ്, രാമനെ ജയിക്കാൻ കഴിയില്ല, രാമൻ സാക്ഷാൽ നാരായണനാണ്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
Sandhyadeepam.